പിന്നെ വേണ്ട,
ഏ ഡേയ് നീ ഇതെവിടെ?
എന്ത് വെച്ച് ഇവിടെ ഇരിക്കുന്നത്? പരിപാടിയല്ലോ ഉണ്ടോ?
കൊള്ളാം, പരിപാടിയൊക്കെ അല്ലേടെ ഉള്ളൂ ഓണമായിട്ടേ. ഇനിയിപ്പം നമ്മുടെ നഗരൂരും ആൽത്തറമൂടും ഒക്കെ ഒരുപാട് പുതിയ ഷോപ്പുകളുണ്ട്, അല്ലാതെ നിലവിലുള്ള ഷോപ്പുകളുണ്ട്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് കിടിലൻ ഓഫറുകളൊക്കെയാണ് അവരിട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് ഷോപ്പിൽ അവരിട്ടിട്ട് കാര്യമില്ലല്ലോ, ജനങ്ങളിലേക്ക് എത്തണമല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്നിപ്പോൾ നമ്മുടെ ആൽത്തറമൂട് നട്ട്സ് ആൻഡ് സ്പൈസസ് ഹബിൻ്റെ ഇപ്പോൾ ഫ്രണ്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മൾ അകത്ത് കയറിയിട്ട് നമുക്ക് ചോദിക്കാം ഓണം പ്രമാണിച്ച് എന്തൊക്കെ ഓഫറുകളാണ്, കിടുക്കാച്ചി ഓഫറാണ്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞാലല്ലേ നമ്മുടെ ഇവിടെ നഗരൂരും ആൽത്തറമൂടിലുള്ള ആൾക്കാർക്കൊക്കെ ഷോപ്പിൽ ഈ ഓഫറൊക്കെ മാക്സിമം പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ. നമുക്ക് കയറി ചോദിച്ചു നോക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നീ ഇവിടെ വരണ, വാ.
എനിക്ക് ഞാനും വരാം.
ഇവിടെ നട്ട്സിൻ്റെയും സ്പൈസസ്, അതുപോലെ സീഡ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ്സ്, ഇതിൻ്റെയൊക്കെ ഒരു ഗംഭീരമായിട്ടുള്ള ഓഫർ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഉള്ള ഒരു ഷോപ്പാണ് നമ്മുടെ നട്ട്സ് ആൻഡ് സ്പൈസസ് ഹബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇതിപ്പോൾ ഡേറ്റ്സിൻ്റെയാണ്. ഇതിപ്പോൾ ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ. അത് വിലയെന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള വില മാത്രമേ ഉള്ളൂ. അര കിലോ എടുക്കുമ്പോൾ അര കിലോയും കൂടെ ഫ്രീ ആണ്. അപ്പോൾ ഒരു കിലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഈ വില കുറവുള്ളതുകൊണ്ടാണ് കസ്റ്റമറൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ ഓഫറൊക്കെ ഉള്ളതുകൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഏതാണ്ട് ഓണം പ്രമാണിച്ച് നമ്മുടെ പാലട, ഇതിപ്പോൾ പായസം മിക്സാണ്, സേമിയയുടെയാണ്. ഇതിപ്പോൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, ആ ഒരു സംഭവമുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ ഉണ്ട്, പായസം മിക്സിന് അരി പാലടയുടെ. ഇത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്. ഓരോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് കസ്റ്റമർ ഇവിടെ നിന്ന് എന്ത് സാധനങ്ങൾ പർച്ചേസ് ചെയ്താലും ആ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സമ്മാന കൂപ്പൺ ഷോപ്പിൽ നിന്ന് കസ്റ്റമറിന് കൊടുക്കുകയാണ്, വൗച്ചർ കൊടുക്കുകയാണ്.
വൗച്ചർ കിട്ടും, കൊടുക്കും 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 കൊടുക്കും.
അപ്പോൾ അത് പൂരിപ്പിച്ച് നിങ്ങളുടെ പേര് പൂരിപ്പിച്ച് ഡ്രോ ബോക്സിൽ ഇടുക എന്നുള്ളതാണ്.
ഡ്രോ ബോക്സിൽ ഇടുക. ഇടാൻ നേരത്ത് നറുക്കെടുപ്പുണ്ടാവും.
പിന്നീട് ഞെറുക്കെടുപ്പുണ്ട്. അപ്പോൾ അത് എത്ര എത്ര നാളത്തേക്കാണ് ഈ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്?
ഒരു മാസം ഒരു മാസം നീണ്ടു നിൽക്കുന്ന ചിങ്ങം ഒന്നാം തീയതി തൊട്ട് തുടങ്ങും.
എന്ന് തുടങ്ങും? ഞെറുക്കെടുപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് ഞെറുക്കെടുപ്പ്. വൈകുന്നേരം അല്ലേ?
അതെ അതെ അതെ.
വൈകുന്നേരമാണ് ഞെറുക്കെടുപ്പ് ഉണ്ട്.
വൈകുന്നേരം വമ്പിച്ച ആഘോഷങ്ങൾ കൂടിയായിരിക്കും നമ്മൾ ഈ നറുക്കെടുപ്പ് നടക്കുന്നത്.
ഓക്കെ, ഞെറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തൊക്കെയാണ് അത് സമ്മാനങ്ങൾ? ഇതിന്റെ എത്ര സമ്മാനങ്ങളുണ്ട്?
സമ്മാനം അങ്ങനെ മൂന്ന് സമ്മാനങ്ങളുണ്ട്. First prize, second prize, third prize. First പ്രൈസിന് ലഭിക്കാൻ പോകുന്നത് ഇപ്പൊ കാണാം.
ആ ലോക്കൽ ബ്രാൻഡ് അല്ല, ബട്ടർഫ്ലൈയുടെ ബ്രാൻഡഡ് സാധനമുണ്ട്.
അത് ലോക്കൽ
ബട്ടർഫ്ലൈയുടെ അഞ്ഞൂറ്റമ്പത് വാട്ട്സിന്റെ മിക്സിയാണ് ഞെറുക്കെടുപ്പിലൂടെ വിജയാകുന്നവർക്ക് ആദ്യം ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്.
അതെ ആദ്യം കൊടുക്കുന്നത്. അതെ.
അപ്പൊ സെക്കൻഡ് പ്രൈസ് എന്ന് പറയുന്നത്
സെക്കൻഡ് പ്രൈസ് എന്ന് പറയുന്നത് ഇതാ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മിൽക്ക് ബോയിലറാണ്.
ആ ഒരു അടി അടിപൊളി മിൽക്ക് ബോയിലറാണ്.
നല്ല കട്ടിയുള്ള മിൽക്ക് ബോയിലറാണ്.
ഇതെന്ന് പറയുന്നത് ഡേയ്സിന്റെ ആണ് കേട്ടോ. ഇതെല്ലാം ബ്രാൻഡഡ് ആണ് കൊടുക്കുന്നത്, ലോക്കൽ ബ്രാൻഡ് അല്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള ഡേയ്സിന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള മിൽക്ക് ബോയിലറാണ് സെക്കൻഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്.
ഡേയ്സ് ബ്രാൻഡഡ് ആണ്.
അപ്പൊ തേർഡ് പ്രൈസ് എന്താണ്?
ഇത് മിൽട്ടൺ എന്ന കമ്പനിയുടെ ഹോട്ട് ബോക്സ് ആണ്. ഇത് ചെറിയ കാസ്ട്രോൾ ആണ്.
ഓക്കെ, കേസറോളാണല്ലേ, കണ്ടല്ലേ?
ചെറിയ ചെറിയ കാസ്ട്രോൾ എന്ന് വെച്ചാൽ നിസാരക്കാരനല്ല.
ചൂടൊട്ടും ചോർന്നു പോവാത്ത
അപ്പൊ ഇത് മിൽട്ടന്റെ, ഇതും ഇതും ബ്രാൻഡഡ് ആണ്.
ഫസ്റ്റ് ക്വാളിറ്റി കാസറോളാണ്.
നമുക്ക് ബ്രാൻഡഡ് വിട്ടുള്ള ഒരു കളി നട്ട്സ് ആൻഡ് സ്പൈസസിന് ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, ബ്രാൻഡാണ് നമ്മൾ.
അപ്പൊ മിൽട്ടന്റെ തന്നെ ഈ ഒരു ഹോട്ട് ബോക്സ് അല്ലേ, ഇപ്പൊ ഒരു ഹോട്ട് ബോക്സ് ആണ് മിൽട്ടന്റെ.
അതെ അതെ,
ഇത് തേർഡ് പ്രൈസ് എന്ന് വെച്ചാൽ ഞറുക്കെടുപ്പിലൂടെ മൂന്നാമത് വരുന്ന ആൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന തേർഡ് പ്രൈസ് ആണ് ഈ ഒരു മിൽട്ടന്റെ ഹോട്ട് ബോക്സ് എന്ന് പറയുന്നത്. വേറൊരു വെറൈറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോപ്പുകാരും ചെയ്യാത്തൊരു പ്രത്യേകത നട്ട്സ് ആൻഡ് സ്പൈസസ് ഹബിനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോപ്പ് ഓപ്പൺ ആയിട്ട് ഒരു രണ്ടാഴ്ച അല്ലേ, നാലാം തീയതി അല്ലായിരുന്നു, ഈ മാസം നാലാം തീയതി ആയിരുന്നു ഓപ്പൺ, രണ്ടാഴ്ച, ഏതാണ്ട് രണ്ടാഴ്ച ആവുന്നുള്ളൂ.
രണ്ടാഴ്ചയായി, നാലാം തീയതി ആയെന്നുള്ളൂ ആയത്.
അപ്പോഴത്തേക്കും ഈ ഒരു പൊന്നോണത്തിന് അതിനോടനുബന്ധിച്ച് ഗംഭീരമായിട്ടുള്ള first prize mixie, second prize ആ ഒരു മിൽക്ക് ബോയിലർ, തേർഡ് പ്രൈസ് ആ ഹോട്ട് ബോക്സ്, ഇതെല്ലാം കൊടുക്കുകയാണ്.
അതെ അതെ,
ഇത് ഞാനിതുവരെ കണ്ടിട്ടില്ല, തുറന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒരു ഷോപ്പ് ഓണത്തിന് ഇത്രയും വലിയ ഓഫർ കൊടുക്കുന്നത്. അതെന്തായാലും നട്ട്സ് ആൻഡ് സ്പൈസസ് ഹബിന് മാത്രം സ്വന്തമായിട്ടുള്ളൊരു കാര്യമാണ്.
അതിന് കാരണമായിട്ടുള്ളത് ഇവിടുത്തെ നാട്ടുകാരും മറ്റുള്ള ഔട്ട്സൈഡ് കസ്റ്റമേഴ്സും മാത്രമാണ്.
കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ വരെ നമ്മളെ ഈ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ നല്ലൊരു സപ്പോർട്ട്, കാരണം നമ്മൾ കൊടുക്കുന്ന നല്ല ഫാക്ടറി വിലയ്ക്കാണ്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ, അങ്ങനെ നിരവധി ഏത് പ്രോഡക്റ്റ് എടുത്താലും വിലക്കുറവും ഓഫറുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ഈ ഒരു മാസത്തിലും നമുക്ക് എന്താ പറയുക നല്ലൊരു സപ്പോർട്ട് കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ നമ്മളിപ്പോൾ പൊന്നോണത്തിന് നട്ട്സ് ആൻഡ് സ്പൈസസ് ഹബ് ഒരുക്കിയിരിക്കുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു കൂപ്പൺ, സമ്മാന കൂപ്പൺ ലഭിക്കുന്നതാണ്. പൂരിപ്പിച്ച് ഡ്രോ ബോക്സിൽ ഇടുക ഒരു മാസക്കാലം.
ഒരു കൂപ്പൺ മാത്രമല്ല, അതിൽ മേൽ പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് രണ്ടല്ല മൂന്നല്ല നാലല്ല ആയിരം കൂപ്പൺ വരെ തയ്യാർ ഇവിടെ റെഡിയാണ്.
ആ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന തുകയ്ക്ക് അനുസരിച്ച് കൂപ്പണുകളുടെ എണ്ണവും കൂടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം എല്ലാ പ്രിയപ്പെട്ടവരും എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും മാക്സിമം പ്രയോജനപ്പെടുത്തുക. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കൂപ്പൺ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കൂപ്പൺ പൂരിപ്പിച്ചിടുക. ഞെറുക്കെടുപ്പിലൂടെ വിജയിയാകുന്നവരെ കാത്തിരിക്കുന്നത് മൂന്ന് പ്രൈസുകളാണ്. First prize mixie, second prize milk boiler, third prize hot box. എല്ലാം ബ്രാൻഡഡ് ആണ്. അപ്പോൾ ഈ ഒരു അവസരം പാഴാക്കാതെ എല്ലാവരും നമ്മുടെ നട്ട്സ് ആൻഡ് സ്പൈസസ് ഹബിലേക്ക് കടന്നു വന്നോളൂ.
അണ്ണാ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഓഫർ അല്ലേ?
കണ്ടില്ലേടേ, ഓഫറാണ്, ഫുൾ ഓഫർ, ഓണത്തിന് സ്പെഷ്യൽ ഓഫർ. എന്തായാലും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിക്കും, കൂപ്പണും എഴുതിയിടും. കിട്ടണേ കിട്ടട്ടെ, കിട്ടിയാ ഊട്ടി, അല്ലേ ചട്ടി, അത്രയല്ലേ ഉള്ളൂ. എന്തായാലും ഞാൻ ഉണ്ടാവും. നീ മേടിക്കത്തില്ലേ?
ഞാനും വാങ്ങിക്കും.
വാങ്ങിക്കുമല്ലോ, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത ഷോപ്പിലോട്ട് പോവാം.